ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ പാചക വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നല്ല രുചികരമായ ഒരു വിഭവത്തിൻ്റെ കഥയാണ് ഇവിടെ പറയുന്നത്. നമുക്ക് കുറച്ച് ചേനത്തട എടുക്കാം. അതിനെ നല്ലവണ്ണം കഴുകിയിട്ട് അതിൻ്റെ തൊലി നല്ല കട്ടിയായിട്ട് അരിഞ്ഞ് മാറ്റുക. സാധാരണ എല്ലാവരും ഇത് ഉപയോഗിക്കാറില്ല. ചേന അങ്ങനെ നിന്ന് ഉണങ്ങിപ്പോയതിന് ശേഷം അല്ലെങ്കിൽ അഴുകിപ്പോയതിന് ശേഷം ചേന കിഴങ്ങെടുത്ത് ഉപയോഗിക്കുന്നതാണ് സാധാരണ എല്ലാവരും ചെയ്യുക, അല്ലേ? പക്ഷേ ഇത് നമ്മുടെ അടുക്കളയിൽ ഒരു വില്ലൻ, അല്ലെങ്കിൽ പറയാം കിടിലൻ ഒരു കറിയാണ്. അപ്പോൾ ഇതേപോലെ നല്ല ഭംഗിയായിട്ട് അതിനെ തൊലിയെല്ലാം കളഞ്ഞ് എടുക്കുക. ഇതിനെ ഇനി നമുക്ക് നല്ല ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കേണ്ടതുണ്ട്. കൊത്തി അരിയുക, അല്ലെങ്കിൽ കുഞ്ഞായിട്ട് കീറി അരിഞ്ഞെടുക്കുക. ദാ ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. എന്നിട്ട് കുറച്ച് പരിപ്പെടുക്കുക. ഒരല്പം മതി, പരിപ്പൊരു ലേശം മതി. അതിനെ കഴുകിയെടുക്കുക. എന്നിട്ട് കുറച്ച് സവാ ഒരു സവാള, നമ്മ സവാളയെല്ലാം നമുക്ക് ആവശ്യത്തിന് നമ്മൾ എടുക്കുന്ന സാധനത്തിൻ്റെ അളവിനനുസരിച്ച് ആവശ്യത്തിന് എടുക്കുക. സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്. ഞാനിതാ പരിപ്പും ഇതുമെല്ലാം കഴുകി കുക്കറിനകത്ത് വെച്ച് ആവി കയറ്റാൻ വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ഇഞ്ചി, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി ഇതത്രയും കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. ആ സമയം കൊണ്ട് എന്താകും, നമ്മുടെ ചേനത്തടയും പരിപ്പും ഒന്നാവി കയറി കിട്ടും. അപ്പോൾ നമുക്കിവിടെ ആദ്യം ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതെല്ലാവരും ചെയ്തു നോക്കുക, വളരെ ടേസ്റ്റാണ്. ചോറിന് നന്നാ കുഞ്ഞുങ്ങൾക്കായാലും കുഞ്ഞുങ്ങളും ഇഷ്ടം പോലെ, എൻ്റെ മോൾ നന്നായിട്ട് കഴിക്കും, ഇഷ്ടം പോലെ കഴിക്കാനായിട്ട് ഉപയോഗിക്കും. ഇതിലോട്ട് മുളക് പൊടി, ഇച്ചിരി മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഇത്രയും ചേർക്കുക. പിന്നെ ഗരം മസാലയും ഞാൻ ചേർക്കുന്നുണ്ട്. അത് ആ ഒരു ഓപ്ഷനാണ്, ആവശ്യമുള്ളവർ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ നന്നായിട്ടിരിക്കും. അതൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് തേങ്ങ പീര ചേർത്ത് ഇളക്കുക.
തേങ്ങ ഒന്ന് നന്നായിട്ട് ഇളകി വരുമ്പോൾ അപ്പോഴേക്കും നമ്മുടെ കുക്കറിൽ വെച്ച സാധനം ഒന്നാവി കയറിയിട്ടുണ്ട്. അതിനെ കൂടെ ഇതിലേക്ക് ഇടുക. ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. തേങ്ങയും സവാളയും എല്ലാം മൂത്തതിൽ അതിൽ കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇളക്കിയെടുത്തിട്ട് ഒന്ന് കണ്ടോ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സാക്കിയിട്ട് ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. ഇതിനെ ഒന്ന് ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. അത് ഞാൻ വിട്ടുപോയ കാര്യമാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അതിനെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. തീ കുറഞ്ഞ തീയിൽ സ്ലിമ്മിലിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാ ഏകദേശം ഞങ്ങളുടെ ആ കറി അല്ലെങ്കിൽ തോരൻ ആയിട്ടുണ്ട്, ആകാറായിട്ടുണ്ട്. അപ്പോൾ ആരും തന്നെ ഇതൊന്നും കളയാതെ, ഈ ചേനത്തട നിന്ന് അഴുകി പോകാതെ എടുത്തുപയോഗിക്കുക. ശരീരത്തിന് നല്ലതാണ്, മക്കളും നന്നായിട്ട് കഴിക്കും. ഞാൻ ആദ്യം നിന്ന വലിയ വലിയ നമുക്ക് ചേന കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ വലിയ വലിയ തടയെല്ലാം ഞാൻ ആദ്യമേ എടുത്ത് കറി വെച്ചു. വച്ച് കഴിഞ്ഞപ്പോഴാണ് വിചാരിച്ചത് നല്ല ടേസ്റ്റല്ലേ, എൻ്റെ ഫ്രണ്ട്സിനെ ഇതൊന്ന് പരിചയപ്പെടുത്താമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവസാനം നോക്കിയപ്പോൾ ഈ കുഞ്ഞു തടകളേ ഉള്ളൂ, കുഞ്ഞു തൈകളാണ്. അപ്പോൾ അതിൻ്റെ തടയെടുത്ത് നിങ്ങൾക്കിതാ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മുടെ തോരന് റെഡിയായിട്ടുണ്ട്, വാങ്ങി വയ്ക്കാറായി. കണ്ടല്ലോ, ഇത് തിന്ന് നോക്കുക, എല്ലാവരും ചെയ്ത് നോക്കുക. പരിപ്പ് ഇട്ടില്ല എന്നുണ്ടെങ്കിലും കറി നന്നായിരിക്കും. പരിപ്പ് ആവശ്യമില്ലാത്തവർ ഉപയോഗിക്കേണ്ട, പക്ഷെ പരിപ്പിട്ടാൽ കുറച്ചുകൂടെ taste. Thanks for watching.